പലപ്പോഴും നമ്മൾ യാത്ര ചെയ്യുമ്പോഴൊക്കെ പലരും പറയാറുള്ളൊരു കാര്യമാണ്, ഉസ്താദിൻ്റെ വീടൊന്ന് വന്ന് നോക്കുമോ, വീടിന് ദോഷമുണ്ട്, പറമ്പിന് ദോഷമുണ്ടെന്നൊക്കെ പലപ്പോഴും പല ആളുകളും വന്ന് പറയുന്നു. ആ ഭാഗം പൊളിക്കാൻ വേണ്ടി പറയുന്നു, അവിടെ മാറ്റിയെടുക്കണമെന്ന് പറയുന്നു. ഇങ്ങനെയുള്ള ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഉമ്മമാർ ഉപ്പമാർ എൻ്റെ ശബ്ദം കേൾക്കുന്നവരിലുണ്ട് എന്നുള്ളതറിയാം. എല്ലാവരോടും ഓർമ്മപ്പെടുത്താനുള്ളത്, നമ്മുടെ വീടുമായി ബന്ധപ്പെട്ട് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളൊക്കെയുണ്ട്. ആ കാര്യങ്ങളൊക്കെ നമ്മുടെ വീടുകളിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരിക്കലും ആ വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല, സന്തോഷം ഉണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല. എപ്പോഴും പ്രയാസവും ബുദ്ധിമുട്ടും അപകടങ്ങളും ഒക്കെ ആയിട്ടായിരിക്കും ജീവിതം മുന്നോട്ട് പോവുക. അപ്പം നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളാണ് ഓർമ്മപ്പെടുത്തുന്നത്. റഹ്മത്തും ബറക്കത്തും വീട്ടിലുണ്ടാകുക എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചാൽ നടക്കുന്ന വിഷയമാണ്. നമ്മൾ അശ്രദ്ധയോടുകൂടെയാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഒരു കാരണവശാലും എത്ര തല കുത്തി മറിഞ്ഞാലും നമുക്ക് ഒരറ്റം വരെ എത്താൻ സാധിക്കില്ല എന്നുള്ളതാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിലേക്കാണ് ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയെ കൊണ്ടുപോകുന്നത്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടത്, ആരെങ്കിലും പറയുമ്പോഴേക്ക് വീടിൻ്റെ ഏതെങ്കിലും ഭാഗം പൊളിക്കാൻ പോവുകയോ അല്ലെങ്കിൽ ആ വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക്, നമുക്ക് ഇഷ്ടമുള്ള വീട് വിറ്റ് മറ്റൊരു സ്ഥലത്തേക്ക് ഏതെങ്കിലും ആളിൻ്റെ വാക്ക് കേട്ടോ മാറേണ്ട ഒരു ആവശ്യവുമില്ല എന്ന് പലവുരു നമ്മൾ പല സമയത്തും വീഡിയോസുകളിലായി ഉണർത്തിയതാണ്. എന്തു പ്രതിസന്ധികളും പ്രയാസങ്ങളുണ്ടെങ്കിലും അവിടെ പരിഹരിക്കാവുന്ന ചില സാഹ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകും. ഇത് അത്യാവശ്യ ഘട്ടമാണെങ്കിലൊക്കെ ചിലപ്പോൾ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ മാറി താമസിക്കേണ്ടി വരും. അങ്ങനെയുള്ള ചില സംഭവങ്ങളൊക്കെ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാക്കാനും സാധിക്കും. പക്ഷേ വെറുതെ ആവശ്യമില്ലാതെ ഇങ്ങനെ ആരെങ്കിലും പറഞ്ഞതിൻ്റെ പേരിൽ പൊളിക്കാനോ മാറി താമസിക്കാനോ ആ വീടിന് അതുണ്ടെന്ന് പറഞ്ഞിട്ട് അതിൽ മാറ്റം വരുത്താനോ ചെയ്തതുകൊണ്ട് മാത്രം നമ്മൾ അനുഭവിക്കൊണ്ടിരുന്ന അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് രക്ഷ നേടാൻ സാധിക്കുകയില്ല എന്ന് ഓരോരുത്തരും ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അള്ളാഹ് വിഷയത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് എല്ലാ ദിവസവും നമ്മൾ സൂചിപ്പിക്കാറുള്ളത് പോലെ തന്നെ നേരിട്ട് കാണാനുള്ള ഡേറ്റ് ചൊവ്വാഴ്ചകളിൽ മാത്രമാണ്. ചൊവ്വാഴ്ച നേരിട്ട് വരാൻ വേണ്ടി ബുക്ക് ചെയ്യാൻ വിളിക്കേണ്ടത് ഞായറാഴ്ച പത്ത് മണിക്കാണ്. വിളിച്ച് ബുക്ക് ചെയ്തതിൻ്റെ ശേഷം മാത്രമാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ദൂരെ ദൂരെ സ്ഥലങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്, മംഗലാപുരത്ത് നിന്ന്, തമിഴ്നാട്ടിൽ നിന്ന്, അതുപോലെ വ്യത്യസ്തങ്ങളായ ഭാഗങ്ങളിൽ നിന്നൊക്കെ വരുന്നവരുണ്ട്. അങ്ങനെ വരുന്നവരോടൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ചിലപ്പോൾ കുറച്ച് ലേറ്റ് ആവലുണ്ട്, ചിലപ്പോൾ കുറച്ച് ഇരിക്കേണ്ടി വരും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ടാണ് എല്ലാവരും വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താണ്. പല സമയത്തും തിരക്കുകൾ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ചിലതൊന്നും പരിഗണിക്കാൻ കഴിയാറില്ല. അപ്പോൾ ക്ഷമയോടുകൂടെയാണ് വരേണ്ടതെന്ന് ഓർമ്മപ്പെടുത്താണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വളരെ പ്രധാനപ്പെട്ടൊരു ഹദീസ് നിങ്ങൾ ഓർമ്മപ്പെടുത്തിയിട്ട് വിഷയത്തിലേക്ക് വരിക.
മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അർബഉം മിന സആദ, നാലു കാര്യങ്ങൾ വിജയത്തിൻ്റെ നിദാനമാണ് എന്നുള്ളതാണ്. ആ നാലു കാര്യങ്ങളിൽ ഒന്ന് സ്വാലിഹത്തായൊരു ഭാര്യ ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ ജീവിത വിജയത്തിന് കാരണമാകും. നേരെ മറിച്ച് ആ ഭാര്യയുടെ സ്വഭാവം മോശമായി, ഭാര്യയെ കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ട്, പക്ഷെ പെരുമാറ്റവും സ്വഭാവമൊക്കെ മോശമായി കഴിഞ്ഞാൽ വീടെത്ര വലിയ കൊട്ടാര സമുച്ചയമായ വീടാണെങ്കിലും അമ്പരചുംബികളായ വീടാണെങ്കിലും നല്ല സാമ്പത്തികമായ അഭിവൃദ്ധിയുണ്ടെങ്കിലും ആ വീട്ടിലൊരിക്കലും സമാധാനം ഉണ്ടാവില്ല, വിജയം സാധ്യമാകില്ല. മുത്തനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ വാക്കാണ്. ഇതൊക്കെ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പലരും ഉണ്ടാകും. നല്ലൊരു ഇണയെ കിട്ടാത്തതിൻ്റെ പേരിൽ, ഇണയുടെ സ്വഭാവം മോശമായതിൻ്റെ പേരിലൊക്കെ സമാധാനം നഷ്ടപ്പെട്ട ആളുകൾ. അതേപോലെ തന്നെ വിശാലമായ വീട്, അൽ മസ്കനുൽ വാസിഅ, വിശാലമായ വീട്, അത് വിജയത്തിൻ്റെ നിദാനമാണ്. നല്ലൊരു വീടുണ്ടായിരിക്കുക, എങ്ങണഞ്ഞാലും ഇങ്ങണയണം എന്ന് നമ്മെ തോന്നിപ്പിക്കുന്ന ഒരു വീ ഒരു വീട് നമുക്കുണ്ടായിരിക്കുക, സമാധാനത്തിൻ്റെ കേന്ദ്രമായി ഉണ്ടായിരിക്കുക. മൂന്നാമത്തെ നന്മ നിറഞ്ഞ ഒരു അയൽവാസി ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. നാലാമത്തെ നല്ലൊരു വാഹനമുണ്ടായിരിക്കുക. ഇത് നാലും വിജയത്തിൻ്റെ നിദാനമാണ്. മനസ്സിന് സന്തോഷവും കുളിർമയും നൽകുന്ന കാര്യമാണ്. മറിച്ചാണ് ഈ കാര്യങ്ങളൊക്കെ എങ്കിൽ ഇതിലൊന്നും നമുക്ക് സന്തോഷം ഉണ്ടാകില്ല, പരാജയമാണ് സംഭവിക്കുക. സ്വാലിഹത്തായ ഭാര്യയ്ക്ക് പകരം ഫാസിദത്തായ, തെമ്മാടിത്തരം ചെയ്യുന്ന, നാം പറഞ്ഞതനുസരിക്കാത്ത, എപ്പോഴും കിബറോടുകൂടെ ജീവിക്കുന്ന ഭാര്യയോടുകൂടെയാണ്, ഇണയോടുകൂടെയാണ് താമസമെങ്കിൽ നമുക്ക് വിജയമുണ്ടാകൂല. നല്ലൊരു വീടില്ല, ഒരു ഇടങ്ങറായിട്ട് താമസിക്കേണ്ട രൂപമാണ്, എന്നാൽ നമുക്ക് വിജയമുണ്ടാകൂല. നല്ലൊരു അയൽവാസി ഉണ്ടായിരിക്കുക എന്നുള്ള വിജയത്തിൻ്റെ നിദാനമാണ്. നല്ലൊരു അയൽവാസി ഇല്ലെങ്കിൽ തിരിച്ചായിരിക്കും കാര്യങ്ങൾ. നല്ലൊരു വാഹനമുണ്ടായിരിക്കുക, നമുക്ക് എപ്പോഴും സുഗമമായ രൂപത്തിൽ സഞ്ചരിക്കാൻ സാധിക്കുന്ന രൂപത്തിൽ നല്ലൊരു വാഹനമുണ്ടായിരിക്കുക. ഇതൊക്കെ എപ്പോഴും വിജയത്തിൻ്റെ നിദാനമായിട്ടാണ്. ഇതിൽ പറഞ്ഞ രണ്ടാമത്തെ കാര്യമാണ് വിശാലമായ നല്ലൊരു വീടുണ്ടായിരിക്കുക എന്നുള്ളത്. ഞാനിത് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാർ, ഉപ്പമാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, വീട് അത് നല്ല വീടായിരിക്കുക, അത് ബറക്കത്തുണ്ടാകാൻ കാരണമാകും എന്നുള്ളതാണ്. അപ്പം നല്ല വീട്ടിൽ താമസിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഓരോ വീടും അതിൻ്റെ സ്ഥലവും അതിൻ്റെ ഘടനയും അതിൻ്റെ രൂപവും അതിൻ്റെ ഭൂമിയുടെ കിടപ്പും ചരിവും എല്ലാം അനുകൂലമായ സാഹചര്യത്തിൽ എത്തിയിട്ട് നമുക്കൊരു വീടുണ്ടാക്കുക എന്നുള്ളത് അത് അപ്രായോഗികമാണ്. നമ്മളെല്ലാ കാര്യങ്ങളും കൂടെ നോക്കുമ്പോൾ അതിൻ്റെ ഭൂമിയുടെ സ്ഥാനവും വീടിൻ്റെ എല്ലാ മൂലകളും കൃത്യമായി പരിഗണിച്ച്, വാസ്തുശാസ്ത്രമൊക്കെ പരിഗണിക്കുന്നവരാണെങ്കിൽ അതൊക്കെ നോക്കിയിട്ട് കൃത്യമായ കണക്കൊക്കെ നോക്കിയിട്ട് ഉണ്ടാക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അതൊന്നും ചിലപ്പോൾ എപ്പോഴും നമുക്ക് പ്രാക്ടിക്കലായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചോളണമെന്നില്ല. പക്ഷേ അവിടെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീടിൻ്റെ അകത്തളത്തിൽ, ഇപ്പം നിങ്ങൾ ഏത് രൂപത്തിലുള്ള വീടാണെങ്കിലും വീടിൻ്റെ അകത്തളത്തിൽ ഈ പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ നമുക്ക് വിജയിക്കാൻ സാധിക്കുമെന്നുള്ളത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പറയുന്നത്.
ഓരോ വീടിൻ്റെയും അന്തരീക്ഷം വ്യത്യസ്തമാണ്. ചിലത് ചില ആളുകളുടെ പ്രകൃതിയോട് യോജിക്കും, ചിലത് ചില ആളുകളുടെ പ്രകൃതിയോട് യോജിക്കൂല. അപ്പോൾ എന്താ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ പല വിഷയങ്ങളും പല സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ചില സന്ദർഭത്തിൽ ഒരു വീട്ടിൽ നിന്ന് മാറി താമസിക്കാൻ വേണ്ടി പറഞ്ഞ സംഭവമൊക്കെ നമുക്ക് ഹദീസിൻ്റെ ഗ്രന്ഥങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ മാറി താമസിക്കാൻ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മളതിനങ്ങനെ മനസ്സിലാക്കിയിട്ട് നമ്മൾ മറ്റുള്ളവരോട് എല്ലാവരോടും മാറി താമസിക്കാൻ പറയുകയും അവരുടെ ഇടയിൽ വസ്വാസ് ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശരിയായ രൂപമല്ല എന്നുള്ളത് നമ്മളൊക്കെ പ്രത്യേകമായിട്ട് മനസ്സിലാക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്നിട്ട് ഒരു സ്വഹാബി വര്യൻ വന്ന് പരാതി ബോധിപ്പിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ റസൂലെ, ഞങ്ങളിപ്പോൾ താമസിക്കുന്ന പുതിയ വീട്ടിലെ ഈ പുതിയ വീട്ടിൽ ഞങ്ങൾക്ക് എന്താ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ട്. ഇതിനു മുമ്പ് മറ്റൊരു വീട്ടിലാണ് താമസിച്ചിരുന്നത്. ആ വീട്ടിൽ വലിയ സന്തോഷമുണ്ടായിരുന്നു. ഞങ്ങൾ ഒരുപാട് പേർ അവിടെ താമസിച്ചിരുന്നു. എല്ലാ മേഖലയിലും വലിയ ബറക്കത്തുണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ താമസം മാറിയ ഈ പുതിയ വീട്ടിലെത്തിയപ്പോൾ വലിയ ദുരിതങ്ങളാണ്, പ്രയാസങ്ങളാണ്, പ്രതിസന്ധികളാണ് നിറഞ്ഞതാണ്. ഒരുപാട് പേർ ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേർ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നതോടുകൂടെ തന്നെ പെട്ടെന്ന് പെട്ടെന്ന് മരണങ്ങൾ വരെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. ബിസിനസ്സിൽ വലിയ തകർച്ചയുണ്ടായിരിക്കുന്നു. ഇതൊക്കെ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. വഖല്ലത്ത് ഫിഹ അംവാലുന. അങ്ങനെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഈ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് മറുപടി കൊടുക്കുന്നതും ആ മറുപടിയുമായി ബന്ധപ്പെട്ട് മുഹദ്ദിസീങ്ങൾ വിശദീകരിക്കുന്നതൊക്കെ കൃത്യമാണ്. ഈ വീട് മോശപ്പെട്ടതാണ്, അതുകൊണ്ട് നിങ്ങൾ ആ വീട് ഒഴിവാക്കണമെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയും ആ വീട്ടിൽ നിന്ന് അങ്ങനൊരു ചിന്ത അവരുടെ മനസ്സിലേക്ക് വന്നതിൻ്റെ പേരിൽ ഈ ഹദീസിനെ വിശദീകരിച്ച് നമ്മൾ ചിലപ്പോൾ ഓരോരുത്തരും നമ്മളോടൊരു വിഷയം പറയുമ്പോൾ അവരുടെ മനസ്സിൽ അങ്ങനെ ആ വി ആ ഒരു വിശ്വാസവും ആ ഒരു ചിന്തയും അങ്ങനെ ആ വീട്ടിൽ താമസിക്കുന്നത് കൊണ്ടാണ് അങ്ങനെയുള്ള പ്രതിസന്ധികൾ വരുന്നത് എന്നുള്ള ആ ഒരു വിശ്വാസം അവർക്ക് രൂഢമാലം രൂഢമൂലമായത് കൊണ്ടൊക്കെ പലപ്പോഴും നമുക്ക് പല കാര്യങ്ങളും പറയേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെയും ചില സന്ദർഭങ്ങളിലൊക്കെ പറയേണ്ടി വരും. അത്തരമൊരു രൂപത്തിലേക്കും ഈ ഹദീസിനെ വിശദീകരിച്ച് മുഹദ്ദിസീങ്ങൾ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഒരു പ്രയാസം അവരുടെ മനസ്സിലേക്ക് വന്നതുകൊണ്ട് അവിടെ നിന്ന് മാറി താമസിക്കാൻ പറഞ്ഞു എന്ന രൂപത്തിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാ വീടിൻ്റെ അന്തരീക്ഷവും എല്ലാവർക്കും യോജിച്ചോളണമെന്നില്ല, എല്ലാ പ്രകൃതിയും എല്ലാവർക്കും യോജിച്ചോളണമെന്നില്ല. പക്ഷേ നമ്മൾ ഏത് രൂപത്തിലുള്ള, അപ്പോൾ ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലാണ് നമ്മൾ കടന്നു പോകുന്നതെങ്കിലും അതിൽ നിന്നൊക്കെ നമുക്ക് രക്ഷ ലഭിക്കാൻ, അതിൽ നിന്ന് സമാധാനം ലഭിക്കാനുള്ള സൊല്യൂഷൻസുകളുണ്ട് നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ വീട് ബറക്കത്തില്ലാത്തതും വീട് നാശം വിതക്കുന്നതായി തീരാനുള്ള കാരണമായിട്ട് പ്രധാനമായും മഹാന്മാർ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ഹറാമായ സമ്പാദ്യം. ആ സമ്പാദ്യം വീടിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുക എന്നുള്ളത്. ഇതിനൊരുപാട് തെളിവുകളുണ്ട് കേട്ടോ, അനുഭവങ്ങളുമുണ്ട്. നമുക്ക് തന്നെ മറ്റുള്ളവരെ പറ്റിച്ചും മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചൊക്കെ ഉണ്ടാക്കിയെടുത്ത ലാഭത്തിൽ നിന്ന് നിർമ്മിച്ച വീട് ചീട്ടുകൊട്ടാരം പോലെ തകർന്നു വീണ എത്രയോ അനുഭവങ്ങളുണ്ട്. ലക്ഷറി ലൈഫായി മുന്നോട്ട് പോവുക, ആകാശം മുട്ട കണക്കിനുള്ള നല്ല അമ്പരചുംബികളായ വീടുണ്ടാക്കിയിരുന്നു. ആ വീട്ടിൽ സ്വിമ്മിംഗ് പൂൾ വരെ സെറ്റ് ചെയ്തിരുന്നു. എല്ലാ സൗകര്യങ്ങളും ആ വീട്ടിലുണ്ട്. പുറത്തേക്ക് നോക്കിയാൽ സന്തോഷമാണ്, നല്ല ഉദ്യാനമുണ്ട്, ഗാർഡനുണ്ട്, എല്ലാ സൗകര്യങ്ങളുണ്ടായിട്ടും അവർക്ക് സന്തോഷത്തോടു കൂടെ ആ വീട്ടിൽ മാസങ്ങൾക്കപ്പുറം അവർക്ക് താമസിക്കാൻ കഴിഞ്ഞതില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചാൽ അവരാ നിർമ്മിച്ച ഓരോ കല്ലും മറ്റുള്ളവൻ്റെ കണ്ണുനീരൊലിപ്പിച്ച വേദനയിൽ നിന്നും ഹറാമായ സമ്പാദ്യത്തിൽ നിന്നുമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ വീട് നിർമ്മിക്കുന്നത് എത്ര നല്ല വീടാണെങ്കിലും എത്ര ചെറിയ വീടാണെങ്കിലും അതിൽ ഒരു കല്ലെടുത്ത് വെക്കുമ്പോൾ ആ കല്ല് പോലും ഹറാമായ കല്ലാകരുത്. വീടുകൾ നിർമ്മിക്കുമ്പോൾ ഹറാമായ കല്ലുകൾ ഉപയോഗിക്കാൻ പാടില്ല. ഹറാമിൻ്റെ സമ്പത്ത് അതിലേക്ക് വരാൻ പാടില്ല. ഹറാമുമായി ബന്ധപ്പെട്ട സ്ഥലത്താകാൻ പാടില്ല. നല്ല യോജ്യമായ സ്ഥലത്ത് ഹറാമുമായി ബന്ധപ്പെടാത്ത സാഹചര്യങ്ങൾ. ചില ആളുകളൊക്കെ പുതിയ കാലത്ത് പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്ത് വീട് നിർമ്മാണം തുടങ്ങും. എപ്പോഴും ബറക്കത്തോടുകൂടെ തുടങ്ങുക, ബിസ്മി ചൊല്ലി തുടങ്ങുക. നല്ല സ്വലാഹിൻ്റെയും ഖൈറിൻ്റെയും അഹ്ലുകാരായ തങ്ങന്മാരെയും ആലിമീങ്ങൾ ഉസ്താദുമാരെയും സയ്യിദുമാരെയും ആലിമീങ്ങളെയൊക്കെ വിളിച്ച് അവരെ കൊണ്ട് തുടങ്ങിക്കുക, അവരെ കൊണ്ട് എല്ലാം തുടങ്ങുക. അപ്പോൾ അതൊക്കെ ബറക്കത്തുണ്ടാകാൻ കാരണമാകും. ഇപ്പോൾ ലോൺ എടുത്ത് വീടുണ്ടാക്കുന്ന ആളുകളുണ്ട്. ഈ ലോൺ എടുക്കാതെയും അവന് വീടുണ്ടാക്കാമായിരുന്നു. എങ്ങനെ? അവനൊരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടാണെങ്കിൽ ലോൺ എടുക്കാതെ ഉണ്ടാക്കാമായിരുന്നു. പക്ഷേ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് അവനക്ക് മതിയാകുന്നില്ല എന്ന് അവനക്ക് തോന്നുകയാണ്. ഓനും ഓൻ്റെ ഭാര്യയും അതേപോലെ തന്നെ രണ്ട് ചെറിയ മക്കളും ഉള്ളത്. അവർക്ക് ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീട് തന്നെ ധാരാളമാണ്. പക്ഷേ ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ വീടുണ്ടാക്കിയാൽ ഓൻ്റെ അയൽവാസിയും ഓൻ്റെ അനിയന്മാരും ഓൻ്റെ കുടുംബക്കാരൊക്കെ കാണുമ്പോൾ എന്തോ ഒരു നാണക്കേട്. അങ്ങനെ ലോൺ എടുത്തുണ്ടാക്കുന്നു. ലോൺ എടുത്ത് അതിൻ്റെ കുടിശ്ശിക അടക്കാൻ കഴിയാതെ അതുമായി ബന്ധപ്പെട്ട് ഇൻട്രസ്റ്റ് കൂടി കൂടി അത് ജപ്തിയുടെ വക്കീലെത്തിയ അനുഭവങ്ങളാണ് നൂറിൽ തൊണ്ണൂറും പല ആളുകളുടെയും അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് പരമാവധി ലോൺ എടുക്കാതെയാണ് വീടിൻ്റെ നിർമ്മാണം നടത്തേണ്ടത്. അത്തരം വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ദീനിൻ്റെ നിലപാട് ഹറാമാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ലോൺ എടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വളരെയധികം ശ്രദ്ധിക്കണം.
നല്ല രൂപത്തിൽ വീടുമായി ബന്ധപ്പെട്ട് ഹറാമിൻ്റെ സമ്പത്തൊന്നും അതിലേക്ക് എത്താത്ത രൂപത്തിലാണ് നമ്മുടെ വീടിൻ്റെ നിർമ്മാണം മുതൽ എല്ലാ കാര്യങ്ങളും തുടങ്ങേണ്ടത് എന്ന് ആദ്യമായിട്ട് തന്നെ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്. അതേപോലെ തന്നെ നമ്മൾ വീടുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ വീടിൻ്റെ സ്ഥലം തിരഞ്ഞെടുക്കുമ്പോൾ അത് പുതിയതായിട്ട് വീടുണ്ടാക്കുന്ന ആളുകളോടാണ്, നിലവിൽ വീട് കെട്ടി താമസിക്കുന്ന ആളുകളോടല്ല. പുതിയൊരു സ്ഥലം നമ്മൾ എടുക്കണ, ആ സ്ഥലം നമുക്ക് വീടിന് അനുയോജ്യമായ സ്ഥലമാണോ, ഒരു ഭൂമി അതെങ്ങനെയാണ് നമുക്ക് അനുയോജ്യമായ സ്ഥലമാണെന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുക, അതിനൊക്കെ ഒരുപാട് മാർഗങ്ങളുണ്ട്. മാരിഫത്തുഹ ബിൽ അഷ്ജാർ, മാരിഫത്തുഹ, ഒരുപാട് മാർഗങ്ങളുണ്ട്. വീടിൻ്റെ ആ ആ പ്ലോട്ടിലുള്ള ആ സ്ഥലത്തിലുള്ള മരങ്ങൾ നോക്കിയിട്ട്, ആ സ്ഥലത്തിലുള്ള മണ്ണ് നോക്കിയിട്ട്, ആ സ്ഥലത്തിലുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ പരിഗണിച്ചിട്ട് ഏതെല്ലാം ഭാഗങ്ങൾ ഉയർന്ന് ഏതെല്ലാം ഭാഗങ്ങൾ താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണ് ഏറ്റവും നല്ലത്, ഏതെല്ലാം ഭാഗങ്ങൾ ഉയർന്ന് ഏതെല്ലാം ഭാഗങ്ങൾ താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണ് ഉപയോഗിക്കാൻ പറ്റാത്തത് എന്നെല്ലാം കൃത്യമായിട്ട് ശാസ്ത്രീയമായിട്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന സാഹചര്യങ്ങൾ നിലവിലുണ്ട്. അതുകൊണ്ട് ഒരു പുതിയ വീടെടുക്കുന്ന ആളുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട വിഷയത്തിലേക്ക് പ്രവേശിക്കേണ്ടത്. നമ്മൾ ഇന്നത്തെ വിഷയത്തിൽ പ്രധാനമായിട്ടും ഉൾപ്പെടുത്തുന്നത് തന്നെ നിലവിൽ വീട് കെട്ടി താമസിക്കുന്ന ആളുകൾ, ആ താമസിക്കുന്ന ആളുകൾക്ക് ആ വീട് ഏത് രൂപത്തിലാണ് നമ്മൾ അത് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, നമ്മുടെ വീട്ടിൽ വലിയ ബറക്കത്തുണ്ടാകാനും വീട്ടിലേക്ക് നല്ല റാഹത്തുണ്ടാകാനും എങ്ങനെയാണ് നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് എന്ന് പറയാനാണ് നമ്മൾ ഈ വീഡിയോ. മറ്റു വീടിൻ്റെ ആകൃതിയുമായി, സ്ഥലത്തിൻ്റെ ആകൃതിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചരിവുമായി ബന്ധപ്പെട്ടൊക്കെ നമ്മൾ മുമ്പ് വിശദീകരിച്ചതാണ്. നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന സ്ഥലവും പരിസരവും അത് സമനിരപ്പാണെങ്കിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ടൊന്നും നോക്കേണ്ടതില്ല, അത് സമനിരപ്പായിട്ടാണല്ലോ നിൽക്കുന്നത്. എന്നാൽ ഉയർച്ചയോ താഴ്ചയോ ഒക്കെ ഉള്ള ഭൂമിയാണെങ്കിൽ നമ്മൾ കൃത്യമായൊരു കാഴ്ചപ്പാട് നമുക്കതിനുണ്ട്. ശാസ്ത്രീയമായ രൂപത്തിൽ തന്നെ ഏതു ഭാഗത്തേക്ക് ഭൂമി ചെരിഞ്ഞ് നിൽക്കുന്ന ഭൂമിയാണ് നല്ലത് എന്നുള്ളതൊക്കെ, ഏതു ഭാഗത്തേക്ക് താഴ്ന്നു കിടക്കുന്ന ഭൂമിയാണ് നല്ലത്, ഏതെല്ലാം ഭാഗത്തേക്ക് താഴ്ന്നു കിടക്കുന്ന ഭൂമി അത് യോജിച്ചതല്ല എന്നുള്ളതൊക്കെ. ചെരിഞ്ഞ ഭൂമികളുടെ കൂട്ടത്തിൽ വളരെ പ്രാധാന്യം കൊടുക്കേണ്ടത് വടക്കും കിഴക്കും ചെരിഞ്ഞ ഭൂമിക്കാണ്. അഥവാ നമ്മൾ വടക്കും കിഴക്കും ചെരിഞ്ഞതും പടിഞ്ഞാറും കിഴക്കും തെക്കും ഉയർന്നതുമായ സ്ഥലം, അത്തരം സ്ഥലത്തിനാണ് ഒന്നാം സ്ഥാനം കൊടുക്കേണ്ടത്. അങ്ങനെ കൊടുക്കുമ്പോൾ ശാസ്ത്രീയമായിട്ട് അതിലേക്ക് വായുവും വെളിച്ചവും ഒക്കെ കൃത്യമായി എത്താൻ പറ്റുന്ന രൂപങ്ങളൊക്കെ ഉണ്ടാകും. ഞാൻ ആ വിഷയം മറ്റൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് ഇനിയും അതുമായി ബന്ധപ്പെട്ട് പല ആളുകളും സംശയങ്ങൾ ആ വീഡിയോ ഒക്കെ താഴെ ചോദിച്ചതുണ്ട്. അതൊക്കെ സമയം പോലെ നമ്മളതിനെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് പറയും. നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ നിലവിൽ താമസിക്കുന്ന വീട്ടിലെ അത് വളരെ ബറക്കത്തുള്ള റഹ്മത്തിൻ്റെ മാലാഖമാർ ഒക്കെ വീട്ടിലേക്ക് പ്രവേശിക്കുന്ന നല്ല വീടായി മാറാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില വിഷയങ്ങളൊക്കെയുണ്ട്. നമ്മൾ ഈമാൻ കാര്യങ്ങൾ പഠിച്ചത് ആറു കാര്യങ്ങളാണ് ഈമാൻ കാര്യങ്ങളെന്ന് നമ്മൾ വളരെ ചെറുപ്പത്തിൽ തന്നെ മദ്രസകളിൽ നിന്ന് പഠിച്ചതാണ് അല്ലേ? അതിൽ അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, അള്ളാഹുവിൻ്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുക, മുർസലുകളെ കൊണ്ട്, ഇങ്ങനെ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അള്ളാഹുവിൻ്റെ മലക്കുകളിൽ വിശ്വസിക്കുക എന്നുള്ളത്. അള്ളാഹുവിൻ്റെ മലക്കുകളെ കൊണ്ട് വിശ്വസിക്കുമ്പോൾ തന്നെ മലക്കുകളുടെ പേരുകൾ നമ്മൾ പഠിച്ചവരുണ്ട് അല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം, മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാം, അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാം, ഇങ്ങനെ മലക്കുകളുടെ പേര് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അവരുടെ ഡ്യൂട്ടികളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഡ്യൂട്ടി എന്താണെന്ന് നമുക്കറിയാം അല്ലേ? വഹയുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനാണ്. മീക്കായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് ഇടി, മിന്നി, കാറ്റു തുടങ്ങിയ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട ഡ്യൂട്ടിയാണ്. ഇസ്രാഫിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് സൂറെന്ന കാഹളത്തിൽ ഊതുന്ന ഡ്യൂട്ടിയാണ്. അസ്രായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിന് നമ്മുടെയൊക്കെ റൂഹിനെ പിടിക്കുന്ന ഡ്യൂട്ടിയാണ്. റഖീബ അതീദ് എന്ന് പറയുന്ന രണ്ട് മലക്കുകൾക്ക് നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തുന്ന ഡ്യൂട്ടിയാണ് അല്ലേ? നരകത്തിന് കാക്കുന്ന മലക്കാണ് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം. അതേപോലെ തന്നെ സ്വർഗത്തിന് കാക്കുന്ന മലക്കാണ് റിദ്വാൻ അലൈഹി സ്വലാത്തു വസ്സലാം. ഖബറിൽ ചോദ്യം ചെയ്യുന്ന രണ്ട് മലക്കുകളാണ് മുങ്കർ നക്കീർ അലൈഹിസ്സലാം. അവരാണ് നമ്മോട് ഖബറിൽ ചോദ്യം ചെയ്യുക. ഇങ്ങനെയുള്ള മലക്കുകളാണ് നമ്മൾ കാണാതെ പഠിച്ചത്, അവരുടെ ഡ്യൂട്ടിയൊക്കെ പഠിച്ചതെങ്കിലും ലക്ഷോപലക്ഷം മലക്കുകൾ ഈ ഭൂമിയിലേക്ക് ഇറങ്ങി വരുന്നുണ്ട്. അവർ അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് റഹ്മത്തും ബറക്കത്തുമായിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരികയാണ്. അവരാണ് നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തൊക്കെ നിറച്ചു തരുന്നത്. ആ റഹ്മത്തിൻ്റെയും ബറക്കത്തിൻ്റെയൊക്കെ മലക്കുകൾ നമ്മുടെയൊന്നും വീട്ടിലേക്ക് പ്രവേശിക്കുന്നില്ല. അതിൻ്റെ പ്രധാന കാരണം നമ്മൾ തന്നെയാണ്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാനപ്പെട്ട വിഷയങ്ങളുണ്ട്, അതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇത്തരം വീടുകളാണോ നിങ്ങളുടെ വീടുകൾ? എന്നാൽ നമ്മുടെ വീട്ടിൽ ഒരിക്കലും സമാധാനമുണ്ടാകൂല, സന്തോഷം ഉണ്ടാകൂല. അപ്പം ഇത്തരം കാര്യങ്ങളൊന്നും നമ്മൾ ശ്രദ്ധിക്കാതെ നമ്മൾ വീടിൻ്റെ അവിടെ പൊളിക്കുന്നു, ഇവിടെ പൊളിക്കുന്നു, അത് ശരിയല്ല എന്ന് മാറി താമസിക്കുന്നു. ഈ മാറി താമസിക്കുന്ന സ്ഥലത്തേക്കും നമ്മൾ ഈ രൂപത്തിലുള്ള ലൈഫ് സ്റ്റൈലാണ് നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതെങ്കിലോ വലിയ പ്രയാസം തന്നെയായിരിക്കും. ഇപ്പം നോക്കൂ, മഹാന്മാരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ദാറും ഫി ഹൽ കൽബ്, നായുള്ള വീട് അത് ബറക്കത്തുള്ള വീടല്ല എന്ന്. ഇപ്പൊ പുതിയ കാലത്ത് ട്രെൻഡാണ് നായയെ വളർത്തുക എന്നുള്ളത്. അത് ഒരു രക്ഷാകവചമായിട്ടോ അല്ലെങ്കിൽ ഒരു കാവലിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഞാൻ ഇസ്ലാമികമായ മാനം അതിനെക്കുറിച്ച് ഞാനിപ്പോൾ കൃത്യമായിട്ട് വിശദീകരിക്കുന്നില്ല. നമ്മൾ എന്താ നായയെ വളർത്താൻ പറ്റുന്ന സാഹചര്യം ഇസ്ലാം അനുവദിക്കപ്പെട്ട ചില സന്ദർഭങ്ങളൊക്കെയുണ്ട്. ആ സന്ദർഭങ്ങളെക്കുറിച്ച് ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സമയത്ത് പറയാം. നമ്മൾ നായുള്ള വീട് പൊതുവേ പറയുകയാണെങ്കിൽ നായുള്ള വീട് ബറക്കത്തുള്ള വീടല്ല. മുസ്ലിമീങ്ങൾ അത് കൃത്യമായി പാലിക്കണം. നമ്മൾ മുസ്ലിമീങ്ങളോടാണല്ലോ സംസാരിക്കുന്നത്. ആ മുസ്ലിമീങ്ങൾക്ക് അവരുടെ ആചാരവുമായി ബന്ധപ്പെട്ട് അവർക്ക് എന്തും ചെയ്യാം. അവരോട് അതുമായി ബന്ധപ്പെട്ടിട്ട് നമ്മൾ അവരോടല്ലല്ലോ സംസാരിക്കുന്നത്. നമ്മൾ ഇത് കേൾക്കുന്നത് വിശ്വാസികളാണ്, മുസ്ലിമീങ്ങളോടാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങളുടെ വീട്ടിൽ നായയെ വളർത്തൽ പ്രോത്സാഹിപ്പിക്കാവതല്ല. അത് വളർത്തുന്ന വീടുകളിൽ, അതുണ്ടാകുന്ന വീടുകളിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. എന്നാൽ പുതിയ കാലത്തെ ട്രെൻഡ് എന്താ? എല്ലാ പല വീടുകളിലും ബാംഗ്ലൂരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസിലൊക്കെ പഠിച്ച് നാട്ടിലേക്ക് വരുമ്പോൾ അവർ പിന്നെ വീട്ടിലേക്ക് കൂടുന്ന സമയത്ത് അവരുടെ കൂടെ നായ ഉണ്ടാകും. അതിനെ പോറ്റുന്നു, അതിനെ ബെഡ്റൂമിലേക്ക് കയറ്റുന്നു, ബെഡ്റൂമിൽ അവരോടുകൂടെ കിടന്നുറങ്ങുന്നു. നായക്ക് നായയെ ചെറിയ കുട്ടികളെ താലോലിച്ച് വളർത്തുന്നത് പോലെ നായയെ താലോലിച്ച് വളർത്തുന്നു. അതിനെപ്പോഴും ചേർത്ത് വെക്കുന്നു, അതിനോടുകൂടെ യാത്ര ചെയ്യുന്നു, പോകുന്ന വാഹനങ്ങളിൽ കൊണ്ടുപോകുന്നു, അടുക്കളയിൽ കൊണ്ടുപോകുന്നു, കിച്ചണിൽ എപ്പോഴും അതുണ്ടാകുന്നു. ഇങ്ങനെ ദീന് മുഗല്ലളായ നജസായിട്ട്, ഗൗരവമുള്ള നജസായിട്ട് കണക്കാക്കിയ നായയെ ലാഘവത്തോടുകൂടെ പെരുമാറുന്നു, ഇത് നിസ്സാരമായി കാണുന്നു, ആരെയും വകവെക്കുന്നില്ല. ഈ രൂപത്തിലാണോ നമ്മുടെ വീടുള്ളത്? എവിടേക്കും മാറിയിട്ടും കാര്യമില്ല, എത്ര വിറ്റുപോയിട്ടും കാര്യമില്ല, ആ വീട്ടിൽ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ല. അങ്ങനെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കുകയില്ലെങ്കിൽ പിന്നെ അവിടെ എന്തു ബറക്കത്തും റാഹത്തുമാണ് ജീവിതത്തിൽ ഉണ്ടായിരിക്കുക. പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഈ ചില സന്ദർഭങ്ങളിൽ നായയെ വളർത്തുന്നത് അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയാവുന്നവരാണെങ്കിൽ എഴുതി അറിയിക്കുക. നമ്മൾ ആ വിഷയം ഇവിടെ സംസാരിക്കാൻ ഉദ്ദേശിക്കാത്തതുകൊണ്ട് ഇപ്പോൾ പറയുന്നില്ല. അതേപോലെ തന്നെ രൂപങ്ങളുള്ള വീട്, രൂപങ്ങൾ, ഈ പ്രതിമകളെ പോലെയുള്ള രൂപങ്ങളുള്ള വീട്, ആനയുടെ രൂപമുള്ള ചില ഗേറ്റുകളിലൊക്കെ നമ്മൾ പഴയ വീട് വാങ്ങിക്കുമ്പോൾ അതിൻ്റെ കവാടങ്ങളിലൊക്കെ സിംഹത്തിൻ്റെ ആനയുടെയൊക്കെ രൂപങ്ങളുണ്ടാകും. നമ്മുടെ വീടിൻ്റെ മുറ്റത്തൊക്കെ ആയിട്ട് ചിലപ്പോൾ ഗാർഡനൊക്കെ സെറ്റ് ചെയ്തതിൽ എന്തെങ്കിലും മൃഗങ്ങളുടെയൊക്കെ രൂപങ്ങളുണ്ടാകും. അങ്ങനെ രൂപങ്ങളുള്ള വീടുകൾ. അതേപോലെ തന്നെ വെറുതെ നമ്മൾ മരണപ്പെട്ടു പോയ നമ്മുടെ ഉപ്പാപ്പയുടെയൊക്കെ ഉമ്മാമയുടെയൊക്കെ വല്യമ്മയുടെയൊക്കെ ഫോട്ടോ ഫ്രെയിം ചെയ്ത് വലുതാക്കിയിട്ട് എടുത്തു വച്ചിരിക്കുക. എന്നിട്ട് എന്നും രാവിലെ അതിൻ്റെ മുമ്പിൽ പോയിട്ട് അവരെ കാണുന്നത് പോലെയുള്ളൊരു പ്രത്യേകമായിട്ടുള്ളൊരു ആത്മീയമായിട്ട് എന്തൊക്കെ ലഭിക്കുന്നത് പോലെ തോന്നുക. അത്തരം സാഹചര്യങ്ങളൊന്നും നമ്മുടെ മുസ്ലിമീങ്ങളുടെ വീട്ടിൽ ഒരു കാരണവശാലും ഉണ്ടാകാൻ പാടില്ല. അത് ബറക്കത്ത് കുറ കുറയാൻ കാരണമാകുമെന്നുള്ളതാണ്. ചില ആളുകളൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ യാത്ര ചെയ്ത് വരുമ്പോൾ ചില രൂപങ്ങളൊക്കെ കൊണ്ടുവരും, പ്രതിമകളെ പോലെയുള്ള ചെറിയ രൂപങ്ങളൊക്കെ. ആ രൂപങ്ങളൊക്കെ ഷോക്കേസിലൊക്കെ വെക്കും. അത്തരം രൂപങ്ങൾ ഒന്നും ഷോക്കേസിലൊക്കെ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അപ്പോൾ ചില ആളുകൾക്ക് സംശയം ഉണ്ടാകും, നമുക്ക് മൊമെൻ്റൊക്കെ കിട്ടുന്ന സമയത്ത് അതിൽ നമ്മുടെ മക്കളുടെയൊക്കെ ചെറിയ ചെറിയ ഫോട്ടോസുകളൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ നമ്മൾ എന്താ സൂക്ഷിക്കുന്നതാണ് അതിലൊക്കെ നല്ലത്. അത് പിന്നെ ചെറിയൊരു ഫോട്ടോ ആണ്, അതങ്ങനെ ഒരു പ്രത്യേക നമ്മളതിൻ്റെ മുമ്പിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യുകയോ അങ്ങനെ ഒരു പ്രത്യേക രൂപത്തിൽ ഒരു ആരാധനാ രൂപത്തിലോ മറ്റൊന്നും കാണുന്നില്ല. നമ്മുടെ ജസ്റ്റ് ഒരു ആ ഒരു രൂപത്തിൽ, ഒരു നിസ്സാരമായ രൂപത്തിൽ അതിനെ കണ്ടിട്ടുള്ളൂ. അതൊന്നും വലിയ വിഷയമല്ല, എങ്കിലും അതും കൂടി സൂക്ഷിക്കലാണ് ഏറ്റവും നല്ലത് എന്നുള്ളത് ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ അത്തരം രൂപങ്ങൾ, ഫോട്ടോകൾ ഇതൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാകാതിരിക്കുക. പുതിയ കാലത്ത് നമ്മുടെ മക്കളൊക്കെ സോഷ്യൽ മീഡിയ നന്നായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അവർ ഒരുപാട് വ്യക്തിത്വങ്ങളോട് ആരാധനയുണ്ടാകും അവർക്കൊക്കെ, ഒന്നും ഉണ്ടാവാൻ പാടില്ലാത്തതാണ്. ഫുട്ബോൾ താരങ്ങളോട്, അതേപോലെ തന്നെ മ്യൂസീഷ്യൻസിനോട്, നല്ല എന്താ അറിയപ്പെടുന്ന ബ്രാൻഡുകളോടൊക്കെ നല്ല ആരാധന, നല്ല സ്നേഹമൊക്കെ ഉണ്ടായിട്ട് അവരുടെ ഫോട്ടോ ഒക്കെ അവരുടെ റൂമിലൊക്കെ ഒട്ടിച്ച് വെക്കുന്നുണ്ടാകും. ഇപ്പം ഈ പറയുമ്പോൾ പല ഉമ്മമാരും ഉപ്പമാരൊക്കെ അതറിയാം. അവരവരുടെ മക്കളുടെ വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു പറ്റം ആളുകളുടെ ഫോട്ടോസ് അവിടെ ഉണ്ടാകും. സിനിമാ നടന്മാരുടെ, ഫുട്ബോൾ താരങ്ങളുടെ, ക്രിക്കറ്റ് താരങ്ങളുടെയൊക്കെ ഫോട്ടോസുകൾ അവിടെ ഉണ്ടാകും. അതൊന്നും യഥാർത്ഥത്തിൽ നമ്മുടെ വീട്ടിലുണ്ടായിക്കഴിഞ്ഞാൽ ബറക്കത്തുണ്ടാവില്ല എന്നുള്ളതാണ്. ഇതൊക്കെ അവിടെ കൃത്യമായിട്ടുണ്ട്. ഇതോടുകൂടെ നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവണമെന്നും പറയുക, എന്നിട്ട് പ്രയാസങ്ങൾ നീ ഇതൊക്കെ ഉണ്ടായ പ്രയാസങ്ങൾ ഉണ്ടാവുമെന്ന് ഉറപ്പിച്ച് പറയുന്നല്ല. അവിടെ റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിക്കൂല. റഹ്മത്തിൻ്റെ മലക്കുകൾ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ബറക്കത്തുണ്ടാകൂല. ബറക്കത്തില്ലെങ്കിൽ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷം ഉണ്ടാവില്ല. അപ്പോൾ ചെറിയ നാളിലെ നമ്മുടെ മക്കളെ അതൊക്കെ കൃത്യമായി പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ നല്ല രൂപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുക. അതേപോലെ തന്നെ ഷിർക്ക് ചെയ്യപ്പെടുന്ന വീടുകൾ, ഷിർക്ക് ചെയ്യപ്പെടുന്ന വീടുകൾ നമ്മുടെ വീടുകളൊന്നും അത്തരം വീടുകളല്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ ചില ആളുകളൊക്കെ എന്താ വിവാഹം കഴിച്ച് അമുസ്ലിം കുടുംബത്തിൽ നിന്ന് വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരും. അങ്ങനെ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ട് മതം മാറ്റ മതം മാറ്റവും അതുമായി ബന്ധപ്പെട്ട സങ്കീർണതകളൊക്കെ പ്രശ്നങ്ങളാണല്ലോ. അപ്പോൾ നമ്മുടെ വീട്ടിൽ അവരുടെ ആചാരപ്രകാരമുള്ള ആരാധനകളും മറ്റു കർമ്മങ്ങളൊക്കെ നടത്തുമ്പോൾ വീട്ടിൽ ബർക്കത്ത് കുറയാനത് കാരണമാകും എന്നുള്ളതാണ്. അത്തരം വിഷയങ്ങൾ നമ്മുടെ വീട്ടിലുണ്ടാകാൻ പാടില്ല. അതേപോലെ തന്നെ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടതാണ് ദാറും ഫിഹാ ഷാരിബുൽ ഖംർ, ലഹരി ഉപയോഗിക്കുന്നവരുടെ വീട്. അപ്പം ലഹരി ഉപയോഗിക്കുന്നവരുടെ വീട്ടിൽ ബറക്കത്തുണ്ടാവില്ല. നമ്മുടെ മോന് എം ഡി എം എ ഉപയോഗിക്കുന്നുണ്ട്, നമ്മുടെ വാപ്പ മദ്യപിക്കുന്നയാളാണ്, നമ്മുടെ ഭർത്താവ് മദ്യപിക്കുന്നയാളാണ്. ഇപ്പോൾ എന്താ പെൺകുട്ടികളടക്കം ലഹരി ഉപയോഗിക്കുന്ന കാലമാണ്. അപ്പോൾ ലഹരി ഉപയോഗിക്കുന്ന മക്കളുള്ള വീട് ഒരു കാരണവശാലും ബറക്കത്തുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ആ രൂപത്തിലാണ് നമ്മുടെ വീടുകൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളതിൽ നിന്ന് മാറ്റം വരുത്തണം. അള്ളാഹു സുബ്ഹാനഹു വ തആല പുതിയ കാലത്തെ സിന്തറ്റിക്, സെമി സിന്തറ്റിക് ലഹരി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെയുള്ള എല്ലാ തിന്മകളിൽ നിന്നും മാറി നിന്ന് ജീവിക്കാനുള്ള സാഹചര്യം റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കും നമ്മോട് ബന്ധപ്പെട്ട സകല ആളുകൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആത്മാർത്ഥമായി ഇത്തരുണത്തിൽ ദുആ ചെയ്യുകയാണ്. അതേപോലെ തന്നെ കുടുംബബന്ധം മുറിച്ച് നിൽക്കുന്നയാളിൻ്റെ വീട്ടിലേക്ക് റഹ്മത്തിൻ്റെ മലക്ക് പ്രവേശിക്കില്ല. അപ്പം നമ്മൾ നോക്കുക, നമ്മളെല്ലാ നന്മകളും ചെയ്യുന്നുണ്ട്, പള്ളിയിൽ മുന്നത്തെ സൊഫിലാണ്, എല്ലാ വക്കത്തിനും പള്ളിയിലെത്തുന്നു, വാങ്ക് കൊടുക്കുന്നതിൻ്റെ മുമ്പ് പള്ളിയിലെത്തുന്നു, സുബഹ് വാങ്ക് കൊടുക്കുന്നതിൻ്റെ ഇരുപത് മിനിറ്റ് മുമ്പ് പള്ളിയിലെത്തിയിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞിട്ട് പത്ത് മിനിറ്റ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്ത് സുബഹിൻ്റെ സുന്നത്ത് നിസ്കരിച്ചു, ജമാഅത്ത് നിസ്കരിച്ചു, അതിനുശേഷം ഇരുപത് മിനിറ്റ് വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്തു, സൂര്യൻ ഉദിക്കുവോളം ദിക്റുകളിലും തസ്ബീഹുകളിലുമായി സമയം ചെലവഴിച്ചു. അങ്ങനെ സൂര്യൻ ഉദിച്ച് ളുഹാ സമയമായപ്പോൾ ളുഹാ സമയവും കഴിഞ്ഞാണ് വീട്ടിലേക്ക് വരുന്നത്. രാവിലെ നാല് മണി മുതൽ, പുലർച്ചെ നാല് മണി മുതൽ ഒമ്പത് മണിവരെ അവൻ്റെ സമയം മുഴുവനും പള്ളിയിലാണ്. ഇങ്ങനെയൊക്കെ സമയം അള്ളാഹുവിന് വേണ്ടി ചെലവഴിക്കുന്ന ആൾ സ്വന്തം അനിയനോട് മിണ്ടില്ല, സ്വന്തം ഉമ്മയോട് മിണ്ടില്ല, സ്വന്തം ഉപ്പയോട് മിണ്ടില്ല. എന്നാൽ അവൻ്റെ ജീവിതത്തിൽ ബറക്കത്തുണ്ടാകൂല, അവൻ്റെ വീട്ടിൽ റഹ്മത്തിൻ്റെ മാലാഖമാർ പ്രവേശിക്കൂല. വളരെയധികം ഗൗരവത്തോടുകൂടെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അള്ളാഹു നമുക്ക് പകർത്താനുള്ള തൗഫീഖ് നൽകട്ടെ. അതേപോലെ വളരെ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതാണ് അശുദ്ധിയോടുകൂടെ കുറേ സമയം നിലനിൽക്കുക, അശുദ്ധിയോടുകൂടെ നിലനിന്നിട്ട് നിസ്കാരം ഖളാ ആക്കുക, കുളിക്കാൻ താമസിക്കുക. ഇത്തരം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അത് ബറക്കത്തും റഹ്മത്തും ഇല്ലാതിരിക്കാൻ കാരണമാകും. നമ്മുടെ വീട്ടിൽ റഹ്മത്തിൻ്റെ മാലാഖമാർ പ്രവേശിക്കുകയില്ല. അപ്പോൾ നമ്മൾ വലിയ അശുദ്ധിക്കാരനായി, എന്നാൽ എത്രയും പെട്ടെന്ന് വളരെ നേരത്തെ തന്നെ കുളിച്ച് റെഡിയായിട്ട് ശുദ്ധിയായി നിൽക്കുക. അതിങ്ങനെ ദീർഘിപ്പിച്ച് കൊണ്ടുപോകുന്ന ശീലം പതിവായിട്ടുണ്ടെങ്കിൽ ബറക്കത്ത് കുറയാൻ കാരണമാകും. അതേപോലെ തന്നെ പന്നിമാംസം ഭക്ഷിക്കുക, അത് നമ്മുടെ വീട്ടിൽ ബറക്കത്ത് കുറയാനുള്ള കാരണമാകും. ഈ മുടിയിലും താടിയിലൊക്കെ ചായം തേക്കുന്ന ആളുകളുണ്ട്. ഒരു എൺപത് വയസ്സായാലും എഴുപത് വയസ്സായാലും അവരെപ്പോഴും ചെറുപ്പക്കാരെ പോലെയാണ്. മുസ്ലിമീങ്ങളിലും ഉണ്ട് അങ്ങനെ. പല കാരണങ്ങളും അവർ പറയും, ജോലിയുടെ കാരണം അങ്ങനെയാണ്, എൻ്റെ ബിസിനസ്സിൽ എൻ്റെ കമ്പനിയിൽ അങ്ങനെയാണ്, എനിക്കങ്ങനെ പറ്റൂ എന്നൊക്കെ പറയും. ദീനിനൊരു നിലപാടുണ്ട് കേട്ടോ. ആ നിലപാടനുസരിച്ചാണ് നമ്മൾ ജീവിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ട് എന്തു ത്യാഗവും ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ ജീവിക്കുന്നതിൽ എന്താ അർത്ഥം? അപ്പോൾ അത്തരം സംഗതികൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഉണ്ടാക്കാൻ പാടില്ല. അത് ഒരുപാട് കാരണങ്ങൾ, ഒരുപാട് കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ടാണത്. പെട്ടെന്നങ്ങ് മരണപ്പെട്ട് കഴിഞ്ഞു, എന്താണ് അവസ്ഥ? മയ്യത്ത് കുളിപ്പിക്കുമ്പോൾ വെള്ളം ചേരുമോ? ഒരുപാട് വിഷയങ്ങൾ അതിന് പിന്നിലുണ്ട്, ഒരുപാട് പ്രതിസന്ധികൾ അത് കാരണമായിട്ട് വരും. പിന്നെ കുറേ കോംപ്ലിക്കേഷൻസ് ഉണ്ടാകും മയ്യത്തിൽ ശരീരത്തിലേക്ക് തലയിൽ തലയിൽ തലയിലേക്ക് കൃത്യമായിട്ട് വെള്ളം ചേരണമെങ്കിൽ. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. താടിയിലും മുടിയിലൊക്കെ ചായം തേക്കുന്ന ആളുകൾ അത് എപ്പോഴും യങ്ങായിട്ട് നിലനിൽക്കാൻ, ചെറുപ്പമായിട്ട് നിലനിൽക്കാൻ, എപ്പോഴും മുപ്പത്തഞ്ച് വയസ്സ് തോന്നിപ്പിക്കുന്ന രൂപത്തിലേക്കാവാൻ, നാൽപ്പത് വയസ്സ് തോന്നിക്കുന്ന രൂപത്തിലേക്കാവാൻ അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. പുതിയ കാലത്തൊരു ട്രെൻഡാണ് ടാറ്റു, പച്ച കുത്തുക എന്നുള്ളത്. അത് നമ്മൾ നമ്മുടെ മക്കളിലൊക്കെ ഉണ്ട് ആ ടാറ്റു ശീലം. കുറച്ചും കൂടി എറണാകുളം, ബാംഗ്ലൂർ, കൊച്ചി, തിരുവനന്തപുരം, കുറച്ച് നഗരപ്രദേശങ്ങളിൽ, സിറ്റികളിലൊക്കെ താമസിക്കുന്ന മോഡേൺ ആയിട്ട് നിൽക്കുന്ന ആളുകളിലൊക്കെ കൂടുതലതുണ്ട്. എവിടെയെല്ലാം ടാറ്റു ചെയ്യുന്നത്, പ്രൈവറ്റ് പാർട്ടുകളിലൊക്കെ ടാറ്റു ചെയ്യാൻ അന്യപുരുഷന്മാർക്ക് മുമ്പിൽ ഒരു ലജ്ജയുമില്ലാതെ നിന്നു കൊടുക്കുന്ന പുതിയ തലമുറ വളരെ അപകടം പിടിച്ചതാണ്. അത് ഹറാമാണ്. ശാസ്ത്രീയമായ ശാസ്ത്രീയമായിട്ട് ചിന്തിക്കുമ്പോൾ ഇത്തരം ടാറ്റു ചെയ്യൽ, പച്ചകുത്തലൊക്കെ അത് ത്വക്ക് ക്യാൻസറിന് വരെ കാരണമാകുമെന്ന് തെളിയിക്കപ്പെട്ടിട്ടുണ്ട്. ദീനിനനുസരിച്ച് നോക്കുമ്പോൾ വുളു എടുത്താൽ ശരിയാകൂല. അതുകൊണ്ട് തന്നെ ടാറ്റു ശീലം ഉണ്ടാകാൻ പാടില്ല, അത് ബർക്കത്ത് കുറയാൻ കാരണമാകും. അപ്പോൾ നമ്മുടെ മക്കളിൽ ചെറിയ ടാറ്റു ആയിരിക്കും അവരൊക്കെ ചെയ്തിട്ടുണ്ടാവുക. കയ്യിൻ്റെ ഇവിടെ എവിടെയെങ്കിലും എന്തെങ്കിലും ഒരു ഫ്ലവറോ അല്ലെങ്കിൽ അവരുടെ ക്രഷിൻ്റെ നെയിമിൻ്റെ ലെറ്ററോ ഇങ്ങനെ എന്താണെങ്കിലും വലിയ അശുദ്ധിയൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ശരീരത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും വെള്ളെത്തണം. അപ്പോൾ അത് ഒരുപാട് കാലം, ഞാൻ ആ വിഷയം പറഞ്ഞാൽ ദീർഘമായി സംസാരിക്കേണ്ടി വരും.
ഇന്ന് എല്ലാ സ്ഥലങ്ങളിലും ടാറ്റു സെൻറ്ററുകളുണ്ട്, ടാറ്റു അടിക്കുന്ന സ്ഥലമുണ്ട്. നമ്മുടെ മക്കളൊക്കെ ഇരുന്നൂറ് മുന്നൂറ് രൂപ കൊടുത്താൽ പെട്ടെന്ന് ടാറ്റു അടിച്ച് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെയുണ്ട്. വളരെ ശ്രദ്ധിക്കണം നമ്മുടെ മക്കൾ അത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യുന്ന ടാറ്റു ആർട്ടിസ്റ്റുകളെ വളർത്തിയെടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസുകളൊക്കെയുണ്ട്. വളരെ ഗൗരവത്തോടു കൂടി ശ്രദ്ധിക്കണം. അതിനി കൂടുതലായി വരും. അതുമായി ബന്ധപ്പെട്ട പുതിയ പുതിയ അപ്ഡേഷൻസുകളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു നമ്മുടെ മക്കളെ കാത്തുരക്ഷിക്കട്ടെ. അതേപോലെ തന്നെ നജസുമായിട്ട് നമ്മുടെ വീടുകളിലുള്ള ചെറിയ മക്കളൊക്കെ കൂടുതൽ സമയം ഇങ്ങനെ നജസ് ചുമന്നുകൊണ്ട് നടക്കുക. നജസുള്ള വീട്ടിലേക്ക് മലക്കുകൾ പ്രവേശിക്കൂലല്ലോ. അപ്പോൾ നമ്മുടെ മക്കൾ പാമ്പേഴ്സൊക്കെ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത്തരം സംഭവങ്ങളൊക്കെ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അത് എന്താ മലമൂത്ര വിസർജനങ്ങളൊന്നും ബെഡിലും അവിടെ നിന്നാകാതിരിക്കാൻ വേണ്ടി ചെയ്യുന്നത്, രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ അത് ഒഴിവാക്കിയിട്ട് ശുദ്ധിയാക്കിയിട്ട് സാധാരണയുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ട് കൊടുക്കണം. അങ്ങനെ ശീലിപ്പിക്കണം. അത് രാവിലെയും കഴുകുന്നില്ല, ളുഹർ വരെ അങ്ങനെ തന്നെ പോകുന്നു. അപ്പോൾ ഈ കുട്ടി നജസും വഹിച്ചുകൊണ്ടാണ് നടക്കുന്നത് ആ വീട്ടിലൂടെ. ബറക്കത്ത് കുറയാൻ കാരണമാകും. ഇങ്ങനെ പറയാൻ നിൽക്കുകയാണെങ്കിൽ ഒരു പിടി കാര്യങ്ങൾ പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് സമയം പോലെ മറ്റു സന്ദർഭങ്ങളിൽ പറയാം. അള്ളാഹു നമുക്ക് സലാമത്ത് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.